തൃപ്രയാർ ഏകാദശിയോടനുബന്ധിച്ച് ലൈഫ് സപ്പോർട്ട് തൃപ്രയാറിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സ്റ്റാളിന്റെയും ഫസ്റ്റ് എയ്ഡ് സെന്ററിന്റെയും ഉദ്ഘാടനം നടന്നു. സംഘടനയുടെ രക്ഷാധികാരിയും മുൻ എം എൽ എയുമായിരുന്ന ഗീതാ ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, നാട്ടിക ഗ്രാമപഞ്ചായത്ത് മെമ്പറും സംഘടനയുടെ രക്ഷാധികാരി കൂടിയായ സി എസ് മണികണ്ഠൻ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നികിത, ഗ്രീഷ്മ, ഐഷാബി ജബ്ബാർ, റസീന, ബിന്ദു പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. ഹോട്ടൽ അസോസിയേഷൻ ഭാരവാഹികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികളും ലൈഫ് സപ്പോർട്ട് തൃപ്രയാറിന്റെ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഇത്തരം കൂട്ടായ്മയുടെ, അതായത് ഒരു പറ്റം യുവാക്കളുടെ നന്മ നിറഞ്ഞ മനസ്സാണ് ഈ ലൈഫ് സപ്പോർട്ട് നമുക്ക് നൽകുന്ന ഏറ്റവും നല്ലൊരു സന്ദേശം. ഈ സന്ദേശം വളരുന്ന നമ്മുടെ ജനറേഷൻ, യുവതലമുറകൾക്ക് നാടിന്റെ പൊതു സാമൂഹ്യ മാറ്റങ്ങൾക്ക് നി- നിലകൊള്ളാൻ ലൈഫ് സപ്പോർട്ടിന്റെ പ്രവർത്തകർക്ക് കഴിയട്ടെ.